ഹലോ, ഇന്നിപ്പോൾ എന്താ പൂരമാണ്. അപ്പോൾ പൂരം മാത്രമല്ല, അമ്മയുടെ പിറന്നാളും കൂടിയിട്ടാണ്. അപ്പോൾ ഒരു പായസം വെക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ചെറിയൊരു സാമ്പാർ, ഉപ്പേരി, അങ്ങനത്തെ ചെറിയൊരു കുഞ്ഞു സദ്യ, സേമിയ പായസം വെക്കാമെന്ന് വിചാരിച്ച്. അമ്മയും അച്ഛനും ഇന്നലെ വന്നു കേട്ടോ. പക്ഷെ രാത്രി 10 മണി, പത്തല്ല 11 മണി കഴിഞ്ഞുല്ലോ എത്തുമ്പോൾ.
ഉം. അത്
അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി.
പാറമേക്കാവിൻ്റെ അവിടെ തിരക്കായില്ലേ? അതിലാണ് വരുന്നത്.
അതെ, പിന്നെ കുട്ടികളിപ്പോൾ ട്യൂഷന് പോയിരിക്കുകയാണ്. ഇനി ഊണൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് പൂരപ്പറമ്പിലേക്ക് ഇറങ്ങാൻ.
പിള്ളേർ വരുമ്പോ തോന്നില്ല.
ആ ചൂടല്ലേ, വെയിലും ഉണ്ട്. അപ്പൊ അല്ലേ എന്തായാലും കുഴപ്പമില്ല.
അവർക്ക് നടക്കാൻ തീരെ താല്പര്യമില്ല.
ആ അതെ അതെ. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോണം അങ്ങോട്ട് അല്ലേ?
എന്തായി ഭക്ഷണമൊക്കെ ബാക്കിയുള്ളതൊക്കെ ആയോ?
ചോറായി. ഇനിയിപ്പോ ദേ ഉപ്പേരിക്ക് അമ്മ കഷ്ണം മുറിക്കെങ്കിൽ കഷ്ണം മുറിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പൊ അമ്മ എല്ലാ കഷ്ണങ്ങളും മുറിച്ച് തന്നു.
നിനക്ക് എന്താ പണിയില്ലത്?
അപ്പൊ ഇനിയിപ്പോ പായസം അച്ഛനുണ്ട്. അച്ഛൻ ഇത്ര നേരം ബുക്ക് പൊതിയായിരുന്നു പിള്ളേരുടെ, കുട്ടികളുടെ.
പിള്ളേര്
ഇന്നലെ ഒരു ട്രിപ്പ് ഇന്നലെ.
ഒരു വർഷം അച്ഛൻ ബുക്ക് പൊതിഞ്ഞ് തന്നതാ. പിന്നെ ഇപ്പൊ എല്ലാവർക്കും മടി. പിന്നെ അച്ഛനെ വിളിക്കുന്നുണ്ട് ബുക്ക് പൊതിയാറുണ്ടോ?
പിന്നെ അതെ അതെ, പിന്നെ ഇപ്പൊ സ്ഥിരം അച്ഛൻ തന്നെ അച്ഛാ ബുക്ക് പൊതിയാനായി എപ്പോഴാ വരിക ചോദിച്ചിട്ട് വിളിക്കും. അപ്പൊ ഇന്ന് അതെ കൊറേ നേരം എടുത്തു.
അതൊരു പണിയത്, രണ്ടുപേരെ ബുക്ക് അല്ലേ?
അപ്പൊ അച്ഛൻ പറയണേ ഇന്നലെ ബുക്ക് പൊതിയാൻ നിന്ന സമയത്ത് അതിനിപ്പോ എന്താണ് ഒരു മണിക്കൂറത്തെ കാര്യമില്ലേ ഉള്ളൂ, അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. എവിടെ ഇരുന്ന് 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 എത്ര 5 മണിക്കൊക്കെ ഇരുന്നിട്ട് 7 മണി 8 മണിയൊക്കെ ആയി പൊതിഞ്ഞ് കഴിയുമ്പോൾ. അത്രയും ബുക്കുണ്ടല്ലോ. അപ്പൊ എന്നിട്ട് പിന്നെ ഇന്ന് രാവിലെ ഒരാളുടെ ബുക്ക് ഇന്നലെ പൊതിഞ്ഞു കഴിഞ്ഞത്, ഇന്ന് വേറെ അപ്പൂൻ്റെ എടുത്തിട്ട് ഇന്നും കുറച്ച് രാവിലെ നേരത്തെ ഇരുന്ന് എണീറ്റ് ഉടനെ ഇരുന്ന് പൊതിയാൻ തുടങ്ങിയതാ. അപ്പൊ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്ന് എനിക്ക് തേങ്ങയൊക്കെ ചിരകി തന്നു. എന്നിട്ട് ഇപ്പൊ
അല്ല, ഇന്നലെ അച്ഛൻ പറഞ്ഞു ഒരു മണിക്കൂർ കൊണ്ട് കഴിയുന്നു. അപ്പൊ ഇന്ന് പറയാ വേഗം ബുക്ക് എടുക്കുക, പൊതിയിട്ട് അത് ഉച്ചയിൽ കഴിയാന്ന്. അച്ഛന് മനസ്സിലായി.
അതന്നെ അതന്നെ. അപ്പൊ അതെ, ആ അച്ഛനാ തേങ്ങ ചിരകി.
അച്ഛനെ തേങ്ങ ചിരിക്കുന്നത്.
ഞാൻ നിങ്ങളെ വിളിക്കാൻ വെച്ചാൽ നിങ്ങൾ എഡിറ്റിങ്ങിലായിരുന്നില്ലേ. അച്ഛൻ പൊതിയുമ്പോ തന്നെ മോനെ മോനെ തേങ്ങ ചിരകണ്ടേ ചോദിച്ചു. അപ്പൊ ഞാൻ ആ വേണം ഓർമ്മിപ്പിച്ച് നന്നായി. ഉണ്ണേട്ടനാണെങ്കിൽ വിളിക്കാൻ പറ്റില്ല, ഉണ്ണേട്ടൻ എഡിറ്റിങ്ങിലുമാണ്. അപ്പൊ എന്നിട്ട് പിന്നെ ഇതാ ഉണ്ണേട്ടൻ അല്ല അച്ഛൻ വന്ന് തേങ്ങ ചിരകി തന്ന് ഉമ്മർത്ത് പോയി കുറച്ചേരം.
ഞാൻ നല്ല രാത്രി കിടന്നില്ലേ, രാത്രി 12 മണി 1 മണിക്ക് കിടക്കാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് എഡിറ്റിങ്ങിന് കാലത്ത് 5:30 6 മണിക്ക്.
അതെ അതെ അതെ. ഇന്നലത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് രാവിലെ തന്നെ ഇടാനുണ്ടല്ലോ. അപ്പൊ ചമയത്തിന്റെ ഒക്കെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇടണമല്ലോ. അപ്പൊ പിന്നെ ഇന്നലെ രാത്രി ഫുള്ള് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ഇന്നലെ രാത്രിയില്ല, ഇന്ന് കാലത്ത് എന്നിട്ടാണ് എഡിറ്റിങ്.
ആ ഇന്നലെ അങ്ങനെയല്ല, കുറച്ച് എഡിറ്റ് ചെയ്ത് ഇത് ചെയ്ത് വെച്ചു. എന്നിട്ട് പിന്നെ ഇന്ന് രാവിലെ നേരത്തെ ഞാൻ ഉറങ്ങിട്ടാ, ഞാൻ ഇത്തിരി ലേറ്റായി. ഉണ്ണേട്ടൻ നേരത്തെ എണീറ്റിട്ട് വേഗം ആ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു.
അപ്പോൾ എന്തായാലും അമ്മയുടെ പിറന്നാളാണല്ലോ, അപ്പോൾ അമ്മയ്ക്കൊരു സാരി എടുക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. അമ്മോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കോലഴിയിലുള്ളൊരു കടയിലാണ് പോയിരിക്കണത്. അപ്പോൾ ഒരു സാരി എടുത്തു. പിന്നെ കൂടെ അമ്മ നൈറ്റി ഇടും വീട്ടിലെ. അപ്പോൾ രണ്ട് നൈറ്റിയും എടുത്തിട്ട് ഞങ്ങളങ്ങനെ തിരിച്ചു വന്നു.
ഈ തൃശ്ശൂർ പൂരം അമ്മയുടെ പിറന്നാളും ഒരേ ദിവസം വരുന്നല്ലേ?
ആ, അതെ അതെ.
ഇതിപ്പോ മകന്നാളല്ലേ? അപ്പൊ ആദ്യമായിട്ടാണ് അമ്മ തൃശ്ശൂർ പൂരം ദിവസം ഇവിടെ വരുന്നത് അല്ലേ?
മകന്നാളാണ് അമ്മ. ആ, അതെ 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 അതെ.
ആദ്യമായിട്ട്. കാരണം ഞാൻ നീ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാനപ്പോഴേ പിറന്നാളും തൃശ്ശൂർ പൂരം ഒരേ ദിവസം വിചാരിച്ചു.
ആ, അതെ അതെ.
അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം.
ആ, അതെ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പൊ അമ്മോട് ഞാൻ പറഞ്ഞു എന്തായാലും പുതിയത് ഇട്ടോളാൻ പറഞ്ഞു. അപ്പൊ അമ്മ നൈറ്റി എടുത്തിട്ടു കേട്ടോ. ഉപ്പേരി വേണോ അച്ഛൻ? അമ്മയ്ക്ക് വേണോ ഉപ്പേരി? മതി. ഏ, ആ, കഴിഞ്ഞു. എല്ലാം എല്ലാം ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാം താഴെ വെച്ചാൽ മതി, കഴിക്കാം. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. തലേ ദിവസത്തെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വൈകുന്നേരം ഞങ്ങൾ പൂരം കാണാൻ ഇറങ്ങി കേട്ടോ. അമ്മ അതെ,
പകലിറങ്ങാൻ എളുപ്പമല്ല. പകല് ഈ പറഞ്ഞ പോലെ നമ്മൾ മുമ്പ് കുടമാറ്റം കാര്യങ്ങളൊക്കെ കാണാറില്ല. പക്ഷെ ഇപ്പൊ പിള്ളേരെ കൊണ്ട് പോലും ഒക്കെ എളുപ്പമല്ല.
അതെ അതെ. പിന്നെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ പറഞ്ഞ പോലെ നടക്കാനൊക്കെ കുറച്ച് ഇതല്ലേ. അപ്പോൾ പിന്നെ വെയിലും ആണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് വൈകുന്നേരത്ത് തന്നെ പോവാന്ന് പറഞ്ഞ് അങ്ങനെ വൈകുന്നേരത്താണ് ഞങ്ങൾ പൂരം കാണാൻ പോയത്.
നമ്മൾ നാലുപേരും, അമ്മ, നിന്റെ ആശയുടെ അമ്മ,
ആ ആ ആ, ഉണ്ണിയേട്ടൻ്റെ അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു.
അച്ഛൻ, എല്ലാവരും കൂടി രണ്ട് പോയി.
അതെ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് വന്നു കേട്ടോ. ഞങ്ങളോട് നന്നായി സംസാരിച്ചു. അവർക്കൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഭയങ്കര സന്തോഷം നമുക്ക് പൂരത്തിനും ഇങ്ങനെയൊക്കെ ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നതൊക്കെ ഭയങ്കര വല്ലാത്തൊരു സന്തോഷമാണ്.
അതെ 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 അതെ.
ആ സമയത്താണ് നമ്മുടെ മല്ലു കപ്പിൾസിലെ അജീഷ് കണ്ടു കേട്ടോ.
മല്ലു കപ്പിൾസിലെ അജീഷ് അതെ
കാരണം ഒരു വൈഫ് ഉണ്ടായിരുന്നില്ല, ഷോണിമ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ. ഷോണി ഉണ്ടായിരുന്നില്ല.
അപ്പൊ അജീഷും അതുപോലെ അമ്മായിയുടെ മോളോ പാപ്പൻ്റെ മോളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
അജീഷിന്റെ പാപ്പന്റെ മോള്. അതെ അതെ.
അപ്പൊ അവരെ തൃശ്ശൂരാണെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ട് അവരെ നേരിട്ട് കാണുന്നത്.
ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും അവരെ കണ്ടതിൽ ഭയങ്കര സന്തോഷായി.
ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം തൃശ്ശൂർ ഇപ്പൊ അവരറിയാത്തവരും ആരും ഉണ്ടാവില്ല, അത്രയ്ക്കും ഇവിടെ തൃശ്ശൂർ ഫേമസ് ആണല്ലോ അവര്.
അതെ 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 അതെ. അങ്ങനെ ഞങ്ങള് പൂരമൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം പറമ്പിലൂടെ നടന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ പിള്ളേർക്ക് അപ്പോഴേക്കും വിശക്കണു എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ശരി എന്നാ എന്തേലും കഴിക്കാന്ന് പറഞ്ഞ് ഹോട്ടലിൽ കയറിയതാണ്. അപ്പോഴേക്കും ഹോട്ടലൊക്കെ ഫുള്ള്.
ഹോട്ടലൊക്കെ ഫുള്ള് റഷാ, അവിടെ ഒന്നും ഒന്നും നടക്കില്ല. അപ്പൊ പിന്നെ പിള്ളേർക്ക് അവിടെ നിന്ന് ഈ തട്ട് എന്താ പറയാ, കപ്പ എന്ത്
ആ, അതെ. അത് ചന്ന മസാല അതുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് വാങ്ങിച്ചു.
അതും കപ്പലണ്ടിയും വെള്ളമൊക്കെ വാങ്ങിച്ച് താൽക്കാലികമായിട്ടുള്ള
കപ്പലണ്ടിയും വെള്ളവും ഐസ്ക്രീമും അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത്.
വിശപ്പം കൊണ്ട് അടക്കി.
അതെ അതെ അതെ. ആ, പിന്നെ കുറേ ദൂരം അങ്ങട് നടക്കണേ. അപ്പൊ പിന്നെ നമ്മൾ എന്തായാലും ഇത് കഴിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം കണ്ടിട്ട് പോവാട്ടോ എന്ന് പറഞ്ഞു.
അങ്ങനെ നേരെ നമ്മൾ വടക്കുന്നാഥൻ്റെ നേരെ മുന്നിലെത്തിയില്ലേ, അവിടെ മേളം നടക്കണ്ടായിരുന്നു.
അതെ, മുന്നിലെത്തി. അതെ, മേളം നടക്കണ്ടായിരുന്നു.
നല്ല മേളം തകർത്ത്.
അതെ, നല്ല. അതെ അതെ.
ഈ പൂരം മേളം അതൊക്കെ ഒരു ഹരം തന്നെയാണല്ലേ.
അതെ അതെ
ആ തിക്കും തിരക്കും നമുക്കിപ്പോ പിള്ളേര് ചോദിക്കും ഇപ്പൊ അവിടെ എന്താ ഇത്ര കാണാനുള്ളത് ചോദിക്കും, പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, അതെ അതെ അതെ.
പക്ഷെ അതല്ല,
പക്ഷെ പണ്ട് ഈ പറഞ്ഞ പോലെ നമ്മള് ചെറുപ്പത്തിലിരിക്കും, ഞാനൊക്കെ ചെറുപ്പത്തിലിരിക്കുമ്പോ എന്റെ അച്ഛന്റെ തോളത്ത് കയറിയിട്ട് പൂരവും വേലയും ഒക്കെ കാണാൻ പോയത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് കേട്ടോ. അന്നൊക്കെ നമ്മൾ അത്രയും എൻജോയ് ചെയ്തിരുന്നു, ഇന്നും എൻജോയ് ചെയ്തിരുന്നു കേട്ടോ.
ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് കാണാൻ പറയുമ്പോ ഒന്നുമില്ല, അവിടെ അത്രയും ആളുകളും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക പ്രാവശ്യം പൂരത്തിന് നമ്മുടെ ഇലഞ്ഞിത്തറമേള അല്ല, കുടമാറ്റം കാണാൻ വേണ്ടിയിട്ട് അതിന്റെ രണ്ട് കുടമാറ്റത്തിന്റെ ഇടയിലായിട്ട് വിദേശികൾക്ക് വേണ്ടി പ്രത്യേക ഗാലറി ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, ഒരു രസാ. ആ ആ ആ ആ ആ പ്രത്യേകം.
അവർക്കുള്ള സുരക്ഷ. ഇപ്പൊ നമ്മുടെ പഹൽഗാം ഈ സ്ഫോടനമൊക്കെ, ഈ വെടിവെപ്പൊക്കെ അതിന്റെ പശ്ചാത്തലത്തിൽ ഒരു സുരക്ഷ എന്നുള്ള നിലയ്ക്ക്, വിദേശികൾക്ക് സുരക്ഷ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അവർക്കായിട്ട്, വിദേശികൾക്കായിട്ട് കേട്ടോ.
ആ, അതെ. ആ ആ ആ ആ ആ ആ ആ അതല്ലേ. ആ, അതെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഇവിടെ നമ്മുടെ ഇവിടുത്തെ VIP-കൾക്ക് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, വിദേശങ്ങളിലുള്ളവർക്ക് മാത്രമേ ഉള്ളത്.
അതെ. ഉം ഉം. ആ ആ, അതെല്ലേ. ആ,
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പൂരം വിശേഷങ്ങൾ, തൃശ്ശൂർ പൂരം വിശേഷങ്ങൾ കേട്ടോ.
പൂരം വിശേഷങ്ങള്. അതെ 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 അതെ.
കൂടുതലൊന്നും വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം പകല് പോയില്ല നമ്മള്. ഇലഞ്ഞിത്തറ മേളം ഒക്കെ കാണാൻ പോണെങ്കിൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, പിള്ളേരെ കൊണ്ട് പോകാനും പറ്റില്ല.
ആ, അതെ അതെ. ആ, പറ്റില്ല. അത് കാരണം കൊണ്ടാ ഞങ്ങൾ പിന്നെ പോവാഞ്ഞെ. അപ്പൊ വൈകുന്നേരത്തെ ഇറങ്ങിയത്.
പിന്നെ നമ്മൾ വൈകുന്നേരം തലേ ദിവസം അല്ലേ,
തലേദിവസം ചമയത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചമയത്തിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തു. പിന്നെ നമ്മൾ പിറ്റേ പൂരത്തിൻ്റെ അന്ന് വൈകുന്നേരം പോയതല്ലേ.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങളുടെ പൂരം വിശേഷങ്ങള് ഇതൊക്കെയാണ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.
ഇനി നമുക്ക് തൃശ്ശൂർ പൂരം വിശേഷങ്ങൾ അടുത്ത കൊല്ലം.
അതെ അതെ,
തൽക്കാലത്തേക്ക് ബൈ അല്ലേ.
ബൈ.